നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കോപ്പ അമേരിക്കയ്ക്ക് മുന്നോടിയായിട്ടുള്ള സൗഹൃദ മത്സരത്തിൽ Brazil ഇന്ന് മെക്സിക്കോയെ നേരിടുകയാണ്. ഇന്ന് എന്ന് പറയുമ്പോൾ ബ്രസീലിയൻ സമയം ഇന്ന് രാത്രി 10 മണിക്കാണ് കളിയെങ്കിലും നമുക്കത് നാളെ പുലർച്ചെയാണ് കാണാൻ പറ്റുക. കളിക്ക് മുന്നോടിയായിട്ട് നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ പങ്കെടുത്തയാള് ഗബ്രിയൽ മാർട്ടിനെല്ലി ആയിരുന്നു. കോച്ച് Dorival Junior ഉണ്ടായിരുന്നു. ഈ കളിയിൽ ഉറപ്പായിട്ടും സ്റ്റാർട്ട് ചെയ്യുമെന്ന് കോച്ച് പറഞ്ഞ രണ്ട് താരങ്ങൾ, ഒന്ന് ആലിസണും മറ്റൊന്ന് ഗബ്രിയൽ മാർട്ടിനെല്ലിയുമാണ്. അപ്പോൾ മാർട്ടിനെല്ലി Brazil ടീമിനെ കുറിച്ചും കോച്ചിനെ കുറിച്ചും ഒക്കെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ടീമിലിപ്പം ഒരുപാട് മികച്ച മുന്നേറ്റ നിര താരങ്ങളുണ്ട്. അപ്പോൾ അവർക്കിടയിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. വിനിയും റോഡ്രിഗോയും ഒക്കെ ഈ ടീമിന്റെ ശക്തിയാണ്. വിനിയുടെ മികവിൽ തനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം അദ്ദേഹം ഇത്തവണ ബാലൻഡിയോർ അർഹിക്കുന്ന ഒരാളാണ്. ബ്രസീലുകാരൻ അങ്ങനെ മുന്നിലേക്ക് വരുന്നതിൽ തനിക്ക് വലിയ സന്തോഷമുണ്ട് എന്നൊക്കെ ഗബ്രിയൽ മാർട്ടിനെല്ലി പറയുന്നു. പിന്നീട് അദ്ദേഹം പറയുന്നു, ദേശീയ ടീമിനോടൊപ്പം 2 വർഷമായിട്ട് ഞാനുണ്ടെങ്കിലും കുറച്ച് കളിയേ കളിച്ചിട്ടുള്ളൂ. പക്ഷെ അതിനിടയ്ക്ക് 3 കോച്ചുമാര് വന്നുപോയി. അവരെക്കുറിച്ചുള്ള അഭിപ്രായം പറയുമ്പോൾ മാർട്ടിനെല്ലി പറയുന്നു, തീർത്തും വ്യത്യസ്തനാണ് Dorival Junior, പ്രതീക്ഷ വെക്കാമെന്ന്. ഡൊറിവാൾ ജൂനിയറെ കുറിച്ച് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: 3 വ്യത്യസ്ത കോച്ചുമാര് ഞാൻ Brazil ടീമിലേക്ക് എത്തിയതിനു ശേഷം വന്നിട്ടുണ്ട്. ടിറ്റെ, ഡിനീസ്, ഇപ്പോ Dorival Junior. എല്ലാവരുടെയും ഫിലോസഫികൾ ചെറിയ വ്യത്യാസമുള്ളതായിരുന്നു. ഡൊറിവാൾ ബോൾ കൈവശം വെച്ച് കളിക്കാൻ ആഗ്രഹിക്കുന്നയാളാണ്. ബോൾ പാസ് ചെയ്യുക, എത്രയും പെട്ടെന്ന് മറ്റു താരങ്ങളിലേക്ക് പന്ത് കൈമാറുക, അങ്ങനെ മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും കളിക്കളത്തിൽ ഇത് ഞങ്ങൾക്ക് അഡ്വാൻറ്റേജ് ഉണ്ടാക്കും. ഞാൻ വിചാരിക്കുന്നത് ഞങ്ങൾ ഒരുപാട് സഹായിക്കുമെന്ന് തന്നെയാണ്. പൂർണ്ണമായിട്ടും ഓരോ പൊസിഷനുകളിലും താരങ്ങൾക്ക് കോൺഫിഡൻസ് നൽകുന്നയാളാണ് Dorival Junior. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം വിശദമായിട്ട് പഠിക്കും. എതിരാളികളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ് സൂക്ഷ്മമായി പഠിച്ച് ഞങ്ങൾക്ക് പറഞ്ഞു തരും. തീർച്ചയായിട്ടും അത് വളരെ നല്ല രൂപത്തിൽ ടീമിനെ സഹായിക്കുക തന്നെ ചെയ്യും. എൻ്റെ കാര്യം മാത്രമല്ല, എല്ലാ ബ്രസീലിയൻസിനും ഇദ്ദേഹത്തെ വിശ്വസിക്കാം, പ്രതീക്ഷ വെക്കാം, കാര്യങ്ങൾ നല്ല രൂപത്തിൽ പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ് എന്നാണ് ഗബ്രിയൽ മാർട്ടിനെല്ലി പറയുന്നത്. ചുരുക്കത്തില് കോച്ച് ഡൊറിവാൾ ജൂനിയറിന്റെ രീതികളിൽ വളരെയധികം ഇംപ്രസ്ഡ് ആണ് ഗബ്രിയൽ മാർട്ടിനെല്ലി. Brazil ഇന് പ്രതീക്ഷ വെക്കാമെന്ന് തന്നെ അദ്ദേഹം പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.